bigbossmalayalamseason6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കുറെ അധികം സമയമായിട്ട് ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ ഗബ്രിയുടെയും ജാസ്മിന്റെയും പേഴ്സണൽ കോൺവെർസേഷൻസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ജാസ്മിൻ വളരെ ഹൃദയ തകർച്ചയോടുകൂടി കണ്ണുനീരോടുകൂടി ഗബ്രിയോട് കുറച്ചധികം കാര്യങ്ങൾ സംസാരിച്ചു. താൻ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഗബ്രി, ഞാൻ ഒട്ടും ഫിറ്റല്ല, ഇവിടെ ഒട്ടും ഫിറ്റല്ല, എനിക്ക് ക്വിറ്റ് ചെയ്യണം, ഞാൻ ഇവിടുന്ന് പോകും, എനിക്കിവിടെ തുടർന്ന് മുൻപോട്ട് പോവുക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നൊരു കാര്യമല്ല, അതുകൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗബ്രി തൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറയുകയാണ്, നീ ഇവിടുന്ന് പോകരുത്, നീ പോയാൽ അടുത്ത ദിവസം തന്നെ ഞാനും പുറത്തു പോകും. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നത്, നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഞാൻ കാരണമാണ് നീ പുറത്തു പോകുന്നത് എന്നല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്ത് കാരണത്താലാണ് നീ ഇവിടുന്ന് പുറത്തു പോകുന്നത്? ഞാൻ ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ നിനക്കിവിടെ നിന്ന് പിന്നീട് നന്നായിട്ട് കളിക്കാൻ പറ്റും. ഇപ്പോഴത്തെ പ്രശ്നം ഞാനാണ്. ഞാൻ പോകുന്നതിൻ്റെ പിന്നാലെ നീയും പുറത്തു പോകും എന്ന് കട്ടായം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജാസ്മിൻ കാരണം ഗബ്രിയും പുറത്തു പോയി എന്നുള്ളതല്ലേ വരുന്നത്? നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? നീ എന്നെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമാധാനം അനുഭവിച്ചിട്ടില്ല. 9 വയസ്സ് മുതൽ ആരംഭിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഈ കണ്ണുനീരും ഒറ്റപ്പെടലുമൊക്കെ. സ്കൂൾ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടതുപോലെ ഭൂമിയിൽ ഒരു മനുഷ്യരും ഒരുപക്ഷെ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ മുഖം കാണുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ അഹങ്കാരിയാണ് എന്ന് തോന്നിയേക്കാം. എൻ്റെ മുഖം അഹങ്കാരിയുടെ മുഖമായിരിക്കാം. അതിനിപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഗബ്രി, നീ നല്ലൊരു പ്ലെയറാണ്. അപ്പോൾ ഗബ്രി പറയുന്നു, നോ, അങ്ങനെയൊന്നും നീ പറയരുത്. നീയാണ് ഇവിടുത്തെ നല്ല പ്ലെയർ. ഇവിടെ വരുന്നവരൊക്കെ നിന്നെക്കുറിച്ചാണ് പറയുന്നത്. നീ നല്ല ഉഗ്രൻ പ്ലെയറാണ്, നല്ല ഒന്നാന്തരമായിട്ട് കളിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, അങ്ങനെയല്ല, അവരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്നെ വെച്ചുകൊണ്ട് ഞാൻ ഗെയിം കളിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും, അല്ലാതെ ഞാനിവിടെ നല്ല ഗെയിം കളിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല അവർ സംസാരിക്കുന്നത്. പക്ഷെ ഗബ്രി യാതൊരു തരത്തിലും അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. നീ ഇവിടുന്ന് പോകാൻ പാടില്ല, സഹിക്കണം, പിടിച്ചു നിൽക്കണം, മാക്സിമം നല്ല രീതിയിൽ കളിക്കണം. ഉടനെ ജാസ്മിൻ പറയുന്നു, ഇല്ല ഗബ്രി, എനിക്ക് പറ്റില്ല, എനിക്കൊന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്തൊരന്തരീക്ഷമാണ്, അതുകൊണ്ട് ഞാൻ ഇനി കളിക്കില്ല, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഞാൻ ഇൻവിസിബിൾ ആകും, ഞാൻ ഇവിടെ വളരെ ചീപ്പായിട്ടുള്ള ഗെയിമായിരിക്കും ഇനി മുതൽ കളിക്കാൻ പോവുക. അപ്പോൾ ഗബ്രി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഞാനും ചീപ്പായിട്ടുള്ള ഗെയിമായിരിക്കും ഇനി കളിക്കുക. ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗബ്രിയോട് പറയുകയാണ്, ഗബ്രി പ്ലീസ്, എനിക്ക് ആരുമില്ല, എല്ലാവരും എന്നെ കൈവിട്ട്, വീട്, കുടുംബം ആരും ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാൻ ശരിക്കും വഴിയാധാരമാണ്. ഗബ്രി പറയുന്നു, അങ്ങനെ ഒരു അനുഭവം നിനക്കുണ്ടാവില്ല, അങ്ങനെ ഒരവസ്ഥയിലേക്ക് പോയാൽ തീർച്ചയായിട്ടും ഞാനുണ്ടാവും നിന്റെ കൈ പിടിക്കുവാൻ. സംഭാഷണം ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ എൻ്റെ കണ്ണീര് കണ്ട് ചിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്, പക്ഷേ എൻ്റെ കണ്ണുനീര് കണ്ട് വിഷമിക്കുവാൻ ആരാണുള്ളത്? അപ്പോൾ ഗബ്രി പറയുന്നു, ഞാനുണ്ട്, നിന്റെ കണ്ണീര് കണ്ട് വിഷമിക്കുവാൻ ഞാനുണ്ട്. ഓക്കെ, പിന്നെ ആരാണ് ഇത് കണ്ടിട്ട് വിഷമിക്കുന്നത്? ഉടൻ തന്നെ അപ്സരയുടെയും അർജുൻ്റെയും പേരാണ് ഗബ്രി എടുത്തു പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, ഞാൻ ഇത്രയുമൊക്കെ തകർന്നുടഞ്ഞിരുന്നിട്ടും എന്തുകൊണ്ട് അവർ എൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് എന്നോടൊന്ന് സംസാരിക്കുവാൻ പോലും തയ്യാറാകുന്നില്ല? എന്നോട് സംസാരിച്ചാൽ പുറത്ത് അവർക്ക് നെഗറ്റീവായി മാറും എന്നുള്ള നല്ല ഉറപ്പിലല്ലേ അവരെൻ്റെ അടുക്കിലേക്ക് വരാത്തത്? അപ്പോൾ ഗബ്രി പറയുന്നു, നോ, അങ്ങനെയൊന്നും അല്ല, ഞാനുണ്ടല്ലോ നിന്നോട് സംസാരിക്കുവാൻ എല്ലായ്പ്പോഴും, അതുകൊണ്ടാണ് അവർ നിന്റെ അടുക്കിലേക്ക് വരാത്തത്. എന്തായാലും ബിഗ് ബോസിനുള്ളിലേക്ക് കയറിയതിനു ശേഷം പൊടുന്നനെ ഇങ്ങനെ ഒരു കോംബോ സെറ്റ് ചെയ്യുകയും ഇത്തരത്തിലുള്ള ഒരു ട്രാക്ക് പിടിച്ച് കളി തുടങ്ങുകയും ചെയ്തപ്പോൾ സ്വപ്നത്തിൽ പോലും ജാസ്മിൻ പ്രതീക്ഷിച്ച് കാണില്ല ഇതെല്ലാം ഇങ്ങനെയായി തീരുമെന്ന്. ഇപ്പോൾ അകത്തും പുറത്തും ഒരുപോലെ ജാസ്മിൻ പീഡിപ്പിക്കപ്പെടുകയാണ്. ഒരു തരത്തിൽ ജാസ്മിൻ അവിടെ നിൽക്കുവാൻ കഴിയുന്നില്ല. ജാസ്മിനെതിരായി ഗെയിം കളിക്കുകയും ജാസ്മിന്റെ നിലവിലെ സിറ്റുവേഷൻ മനസ്സിലാക്കി അതിനനുസരിച്ച് ഗെയിം കളിക്കുന്ന പല വ്യക്തികളും ആ വീടിനുള്ളിലുണ്ട്. അപ്പോൾ തന്നെ പുറം ലോകത്തിൽ ജാസ്മിനെതിരെ വലിയ പടയൊരുക്കം ഓരോ ദിവസവും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും അധികം ജാസ്മിനെ വേട്ടയാടുന്നത് തൻ്റെ മാതാപിതാക്കൾ തനിക്കൊപ്പമില്ല എന്നുള്ള ആ ഭീകരമായ ചിന്ത തന്നെയാണ്. വാസ്തവമായും ജാസ്മിൻ എന്ന ഒരു നല്ല മത്സരാർത്ഥി സമ്പൂർണ്ണമായി തകർന്നടിയുന്ന രംഗങ്ങളൊക്കെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണുവാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം പറയേണ്ടത്? നമ്മൾ പല അഭിപ്രായങ്ങളും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനിയും അതിനെപ്പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുതുതായി ഒന്നും പറയുവാനില്ല, ആവർത്തന വിരസത മാത്രമാണ്. കണ്ടു നിൽക്കുക എന്നതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. സത്യത്തിൽ എവിടേക്കാണ് ഇത് പോകുന്നത് എന്ന് മാത്രമാണ് ഇനിയും കണ്ടറിയുവാനുള്ളത്. വരുവാനുള്ള കാഴ്ചകൾ നമുക്ക് നോക്കിക്കാണാം.